എൻ്റെ റിവ്യൂ ഞാൻ പ്രചരണത്തിന് നടക്കുന്ന സമയത്ത് തന്നെയാണ് എൻ്റെ റിവ്യൂ നടന്നിട്ടുള്ളത്. പാർട്ടി റിവ്യൂ നടത്തിയിട്ടുണ്ട്, അതിൻ്റെ ഒരു ഫുൾ ടെക്സ്റ്റ് വന്നിട്ടില്ല. എങ്കിലും അവർക്കുണ്ടായിരുന്ന ആത്മവിശ്വാസം ഇരട്ടിയായി എന്ന് തന്നെയാണ് ഇന്നലെ രാത്രി എൻ്റെ ചാർജ് ഉണ്ടായിരുന്ന വിനോദ് ജി ആയാലും ഉണ്ണികൃഷ്ണൻ മാഷായാലും പിന്നെ ഓരോ മണ്ഡലത്തിൻ്റെയും ചാർജ് ഉണ്ടായിരുന്ന സദാനന്ദൻ മാസ്റ്റർ അടക്കമുള്ള എല്ലാവരും വിളിച്ച് അറിയിച്ചിട്ടുള്ളത്. നമുക്ക് അതല്ലല്ലോ പ്രധാനം. ജനങ്ങളുടെ തീരുമാനത്തിലേക്ക് നയിക്കുന്ന അവരുടെ ജീവിതത്തെയും അവർ തിരഞ്ഞെടുക്കുന്ന വ്യക്തിയുടെയും ഒരു ടിമ്പറിനെ സംബന്ധിച്ച് ഇന്ന് നിലവിലുള്ള രാഷ്ട്രീയ അവസ്ഥയെക്കുറിച്ച് സൂചനകൾ നൽകിയെങ്കിലും വിമർശനാത്മകമായ രീതിയിൽ അല്ലെങ്കിൽ മോശമാക്കുന്ന രീതിയിലൊന്നും പറഞ്ഞിട്ടില്ല, സത്യം പറഞ്ഞിട്ടുണ്ട്. ആ പശ്ചാത്തലത്തിൽ അവർ അവരുടെ സമ്മതിദാനം സമ്മാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. അത് പെട്ടിക്കുള്ളിലുണ്ട്. അത് പുറത്തു വരുന്നത് വരെയും നമുക്കിങ്ങനെ പിന്നെ ട്രോളുകൾ സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള താൽക്കാലിക മെറ്റീരിയൽ മാത്രമാണ് ഇനി ജൂൺ നാലാം തീയതി ഒരു ഉച്ച വരെയെങ്കിലും നമുക്ക് സാധ്യമാകുന്നത്. അത് മാത്രമേ ഉള്ളൂ. ഓ, അന്നിങ്ങനെ പറഞ്ഞല്ലോ, എന്നിട്ടിപ്പോൾ എന്തായി? ഓ, അന്ന് ഇത്രയല്ലേ പറഞ്ഞുള്ളൂ, അന്ന് ഇത്രയും പറഞ്ഞല്ലോ, അതിൽ നിന്ന് കുറഞ്ഞു പോയല്ലോ, എന്തിനാ ഇതൊക്കെ അല്ലേ? അപ്പോൾ വരട്ടെ, ജൂൺ നാല് വരട്ടെ. ഞാൻ ഒരു തികഞ്ഞ ഈശ്വരവിശ്വാസിയായതുകൊണ്ട് ഇതിനെല്ലാം മേലെ ഒരു ഈശ്വരൻ്റെ ശക്തിയുണ്ട്, അത് കാക്കും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ക്രോസ് വോട്ടിങ്ങിനെ സംബന്ധിച്ച് ജനങ്ങൾക്കും നല്ല ബോധം രണ്ടായിരത്തി പത്തൊമ്പതിലെ റിസൾട്ടിൽ നിന്ന് ഒരു പഠനം അവർക്കുമുണ്ടായി എന്ന് കരുതിക്കോളൂ. ഞാൻ വ്യക്തമായി പറഞ്ഞു, ഞാൻ വ്യക്തമായി അന്നേ പറഞ്ഞു, ഒരു കാക്കിയിട്ട ഉദ്യോഗസ്ഥനും മുകളിൽ നിന്ന് ഉത്തരവ് കിട്ടാതെ ഒരു നീക്കത്തിനും തയ്യാറാവില്ല. ഒരു കാക്കിയിട്ടയാളും, അത് ഡി ജി പി ആണെങ്കിൽ പോലും, വ്യക്തമായ ആഭ്യന്തര വകുപ്പിൻ്റെ അതുപോലെ തന്നെ തൃശ്ശൂരുമായി ആ ഭരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ ആഭ്യന്തര വകുപ്പിൻ്റെ മേൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന തൃശ്ശൂരിൻ്റെ പശ്ചാത്തലത്തിലും തൃശ്ശൂർ പൂരത്തിൻ്റെ പശ്ചാത്തലത്തിലും ഇവിടുത്തെ ലോക്കൽ ലീഡർഷിപ്പ് അടക്കമുള്ളവർ നൽകുന്ന റിപ്പോർട്ട് അനുസരിച്ചുള്ള നിർദ്ദേശം ഗവൺമെൻറ് തലത്തിൽ വരുന്നത് മാത്രമേ കാക്കിയിട്ടവരായാലും ശരി തന്നെ, ഇപ്പോൾ ഞങ്ങളുടെ ഭരണാധികാരിയായാലും അങ്ങനെ ഒരു നീക്കത്തിലേക്ക് പോകുന്നത് അങ്ങനെയുള്ള നിർദ്ദേശത്തിൻ്റെ. അപ്പോൾ പിന്നെ ശിക്ഷ ആർക്കാണ് എന്ന് ഞാൻ ചോദിക്കും. ആർക്കൊക്കെയാണ് എന്ന് വേണമെങ്കിൽ നിങ്ങൾ അതിനകത്ത് കമ്മീഷണറെയും വേണമെങ്കിൽ പെടുത്തിക്കോളൂ. പക്ഷേ അങ്ങനെ വെറുതെ കാക്കിയിട്ടവനെ മാത്രം ചൂണ്ടി ഇല്ലായ്മ ചെയ്യുന്നത് സമൂഹത്തിനിടയിൽ അവർ നിർദ്ദേശങ്ങളാണ് അനുസരിക്കുന്നത്. ആ നിർദ്ദേശം സിനിമയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്. പുല്ലുപോലെ വലിച്ചെറിഞ്ഞിട്ട് ജനങ്ങളുടെ പക്ഷത്ത് നിൽക്കുന്ന ന്യായമായ കാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥരെയും നമുക്ക് നല്ല പരിചിതമാണ്. സമൂഹത്തിലുമുണ്ട് അങ്ങനെയുള്ള ആൾക്കാർ. അപ്പോൾ സിനിമയിൽ അത് കാണിക്കുമ്പോൾ ജനം കൈയടിക്കുന്നുണ്ടെങ്കിൽ ജനക്ക് ജനങ്ങൾക്ക് അഭികാമ്യതയും ജനങ്ങളുടെ മോഹവും ജനങ്ങളുടെ താല്പര്യവും അങ്ങനെയുള്ള ഉദ്യോഗസ്ഥരെയാണ്. ജനാധിപത്യത്തിൽ ജനപക്ഷത്ത് രാഷ്ട്രീയക്കാർ മാത്രമല്ലല്ലോ ആവേണ്ടത്, ഉദ്യോഗസ്ഥരും ആവണമല്ലോ, അല്ലേ? കരുവന്നൂരൊക്കെ അതുകൊണ്ടല്ലേ ഉണ്ടായത്. ഉദ്യോഗസ്ഥൻ്റെ ഒരു വീഴ്ച, ആ ഉദ്യോഗസ്ഥനാര്, ആ ഉദ്യോഗസ്ഥൻ കെൽപ്പുള്ളയാളാണോ? പഠിത്തം മാത്രമുണ്ടായിട്ട് കാര്യമില്ലല്ലോ. ജനങ്ങളുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് നിലനിർത്തിക്കൊണ്ട് പോകുന്നതിന് സമൂഹത്തിലെ അസന്തുലിതാവസ്ഥ എന്ന് പറയുന്നത് സൃഷ്ടിക്കപ്പെടാതിരിക്കാനുള്ള ഒരു മാനസിക ടിമ്പറുള്ള ആൾക്കാരായിരിക്കണം ജനങ്ങളുടെ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അത് ചോദ്യം ചെയ്യപ്പെടുന്ന അവസ്ഥയുണ്ടെങ്കിൽ ശിക്ഷ അത് ഭരണം നൽകിയില്ലെങ്കിൽ, ഭരണത്തിനും ചേർത്താണ് ശിക്ഷ നൽകേണ്ടതെങ്കിൽ അത് കോടതി അതിനകത്ത് കൃത്യമായിട്ട് ഇടപെടും. എനിക്കറിയത്തില്ല, ഞാൻ ആദ്യം മുതലേ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ സ്ഥാനാർത്ഥികളുടെ പേര് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ, സഹ സ്ഥാനാർത്ഥികളുടെ, അല്ലേ? മുരളിച്ചേട്ടൻ എന്ന് മാത്രം അത് പേഴ്സണലായിട്ടുള്ള റെഫറൻസിൽ പറഞ്ഞിട്ടുണ്ട്. അതും മുരളിച്ചേട്ടൻ എന്നുള്ളത് സ്ഥാനാർത്ഥിയുടെ പേരല്ല, ഒരു റെഫറൻസാണ്. അല്ലാതെ ഞാൻ പേരുകൾ പോലും പറഞ്ഞിട്ടില്ല. ഞാൻ ആരാണ് എൻ്റെ കൂടെ മത്സരിക്കുന്നതെന്ന് എനിക്കിപ്പോഴും കൃത്യമായിട്ട് എത്ര പേരുണ്ടെന്ന് എനിക്കറിയത്തില്ല, ഞാൻ നോക്കിയിട്ടില്ല. അത് നോക്കേണ്ടത് എൻ്റെ ജോലിയല്ല. ആര് നിങ്ങളൊക്കെ ആരൊക്കെയാണ് ശക്തി പ്രാപിച്ചു വരുന്നത്, ആരെയാണ് ഞാൻ കീഴ് നോക്കിയിട്ടില്ല. ഞാൻ എന്നെ അവതരിപ്പിച്ചു. ഞാൻ നിങ്ങളുടെ ജനപ്രതിനിധി ആവുന്നതിന് എൻ്റെ പക്ഷത്ത് നിന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന കരുത്തെന്താണ്? എന്നെ നിങ്ങൾ നിയോഗിച്ചാൽ നിങ്ങൾക്കതുകൊണ്ടുണ്ടാവാ ഉണ്ടാകാവുന്ന ഗുണമെന്തൊക്കെയാണ്, ഗുണങ്ങളെന്തൊക്കെയാണ്, ഇത് മാത്രമാണ് ഞാൻ ചർച്ച ചെയ്തു പോയത്. അതവരുടെ മൂളയിൽ അവർ ചിന്തയ്ക്ക് വകയാക്കി എടുത്താൽ ഉറപ്പായിട്ടും നല്ല നിശ്ചയമുണ്ടാവും എന്ന് പറയുന്ന വിശ്വാസത്തിലാണ് പോയിരിക്കുന്നത്. ഇതാരൊക്കെ എന്നെ എൻ്റെ മുന്നേ കയറി, അതിനൊന്നും ഒരു പ്രസക്തിയില്ലല്ലോ, അല്ലേ? പിന്നെ ജനാധിപത്യ സംവിധാനത്തിൽ അതൊരു വലിയ അപമര്യാദയല്ലേ? നാലോ അഞ്ചോ പേര് മത്സരിക്കുമ്പം ഓ അവരാരുമില്ല, ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ എന്നൊക്കെ പറയുന്നത് തന്നെ ഒരു ഡെമോക്രാറ്റിക് മാൻഡേറ്റിൻ്റെ അപ്പീൽ ഘട്ടത്തിൽ അപമര്യാദയാണ്, നിയമവിരുദ്ധമാണെന്നും ഞാൻ പറയും.
You have no right. അത് തെറ്റാണ്. എല്ലാവരും നിയമമനുസരിച്ച് നോമിനേഷൻ കൊടുത്ത് ആ നോമിനേഷന് മര്യാദ കിട്ടി ആ മര്യാദയുമായി മുന്നോട്ട് പോകുന്നിടത്ത് disrespect has to be turned down. Sir, ഇത് പ്രചരണത്തിൽ ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, എന്തൊക്കെ വാഗ്ദാനങ്ങളായിരുന്നു ഇതുപോലെ ഫ്ലെക്സിലും അതുപോലെ തന്നെ എലക്ഷൻ മാനിഫെസ്റ്റോ എന്ന് ഞാൻ പറയുന്നില്ല. ഒരു കാൻഡിഡേറ്റ് കഴിഞ്ഞ പത്ത് വർഷം രണ്ട് കാൻഡിഡേറ്റ്സ് അതിൽ ജയിച്ചു പോയവർ എന്ത് വാഗ്ദാനമായിരുന്നു അല്ലെങ്കിൽ വാക്കുകളാണ് ജനങ്ങൾക്ക് കൊടുത്തിരുന്നത്? എന്തെങ്കിലും കൊടുത്തിരുന്നു? ഞാൻ ഉടനീളം ചോദിച്ച കാര്യമാണ്. ഒരു എം പി എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് ജനങ്ങൾക്ക് ഗുണകരമാവുന്ന എന്തൊക്കെ ചെയ്യാൻ പറ്റി? ആയുഷ്മാൻ ഭാരത് കിട്ടാത്തവർക്ക് അത് നേടിക്കൊടുക്കാൻ സാധിച്ചോ? അതോ അത് മോദി ഉണ്ടാക്കിയ പദ്ധതി ആയതുകൊണ്ട് എൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ എൻ്റെ വോട്ടേഴ്സിന് അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് നിർധനരെ ഒരുപക്ഷെ ചികിത്സയ്ക്ക് വേണ്ടി പിച്ചപ്പാളയെടുത്ത് പണമുള്ളവരുടെയും ഇല്ലാത്തവരുടെയും മുമ്പിൽ പോയി കൈനീട്ടി യാചിച്ച ഒരു വർഗത്തെ തൽസ്ഥിതിയിൽ അവർ അവരോധിച്ചോ? അത് പാപമല്ലേ? അവരുടെ കയ്യിൽ നിന്ന് ചിലവാകുന്നതല്ലല്ലോ, അവർക്കത് ചെയ്തൂടെ? ജൽ മിഷൻ എത്ര പൈപ്പാ റോഡുകളിൽ ഇറക്കിയിട്ടിരിക്കുന്നത്? ഇത് ലേ ചെയ്യാനുള്ള പൈസ കൊടുത്തിട്ടില്ലേ? എന്തുകൊണ്ട് സമയബന്ധിതമായി അത് നടപ്പിലാക്കി? ഈ വേനൽക്കാലത്തെങ്കിലും ഒരുപാട് സ്ഥലങ്ങളിലും എനിക്ക് വോട്ട് ചെയ്യണേ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. നിങ്ങളിതൊക്കെ ആലോചിക്കണം. കൃത്യമായി ചിന്തിച്ചാലോചിച്ച് ഒരു തീരുമാനത്തിലെത്തി ആ തീരുമാനത്തിന് നിശബ്ദ പ്രചരണ ദിവസം നിങ്ങൾ, അതുകൊണ്ട് ഞാൻ നിശബ്ദ പ്രചരണ ദിവസം ഞാൻ ഇവിടെ എൻ്റെ മണ്ഡലത്തിൽ ഉണ്ടായില്ലല്ലോ, ഞാൻ ആരെടുത്തും പോയില്ലല്ലോ, ഞാൻ മണ്ഡലം വിട്ട് മാറി നിന്നല്ലേ. അതിനെന്തോരം അവഹേളനമാണ് ഉണ്ടായത്. അല്ല, അതൊന്നും എനിക്ക് പ്രശ്നമല്ല, പക്ഷേ അങ്ങനെയൊന്നും പാടില്ല. അതൊന്നുമല്ല മാധ്യമ പ്രവർത്തനം. ഞാൻ എം പി ആവാനാണ് വന്നിരിക്കുന്നത്. എം പി ആയാൽ ഒരു കേന്ദ്രമന്ത്രിയേക്കാൾ മികച്ച രീതിയിൽ വർക്ക് ചെയ്യാനുള്ള ഒരു അറ്റ്മോസ്ഫിയർ, ഒരു എക്കോസിസ്റ്റം എൻ്റെ പാർട്ടിക്കുണ്ട്. ഞാൻ ഇന്നലെയും പറഞ്ഞു, വോട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ പറഞ്ഞു, ഇതിനിടയ്ക്ക് ചോദിച്ച നാലോ അഞ്ചോ മാധ്യമ പ്രവർത്തകരെടുത്ത് പറഞ്ഞു, എൻ്റെ സമ്പാദ്യം എന്ന് പറയുന്നത് എൻ്റെ തൊഴിലിൽ നിന്നാണ്, രാഷ്ട്രീയത്തിൽ നിന്നൊട്ടുമേ ഇല്ല. രാഷ്ട്രീയത്തിന് ഞാൻ രാഷ്ട്രീയത്തിൻ്റെ പേരിലല്ലാതെ തന്നെ ജനങ്ങൾക്ക് കൊടുത്തെങ്കിലേ ഉള്ളൂ. അത് നമ്മളിപ്പം റെഫർ ചെയ്യാൻ പാടില്ല. എൻ്റെ കണക്കൊക്കെ വേണമെങ്കിൽ തരാം. ഇനിയിപ്പം വോട്ടൊന്നും കിട്ടത്തില്ലല്ലോ എൻ്റെ പേരിൽ, വേണമെങ്കിൽ നിങ്ങൾക്ക് പ്രചരിപ്പിക്കാം, എല്ലാ കണക്കും തരാം. അപ്പോൾ ഒരു മന്ത്രിയാവണമെന്നില്ല.
എൻ്റെ പ്രധാനമന്ത്രി പറഞ്ഞതുപോലെ മുന്നൂറ്റമ്പതോ മുന്നൂറ്റെഴുപതോ നാനൂറ്റി നാലോ നാനൂറ്റി നാൽപ്പത്തിനാലോ എത്രയായാലും അതിനകത്ത് നമ്മളൊരു കാര്യം മനസ്സിലാക്കണ്ടേ, ഒരു അതിൽ നിന്നൊരു പാർലമെൻ്ററി പാർട്ടി പാർട്ടി ലീഡറെ തിരഞ്ഞെടുത്ത് ആ ലീഡറും പാർട്ടിയുടെ മറ്റ് നേതാക്കളും മെറിറ്റ് പരിശോധിച്ച് പൊളിറ്റിക്കൽ സീനിയോറിറ്റി പരിശോധിച്ച് പിന്നെ നമുക്ക് ജാതി സമവായങ്ങളെല്ലാം പരിഗണിച്ച് അങ്ങനെ തന്നെയല്ലേ എല്ലാവരും സൃഷ്ടിക്കുന്നത്. അത് നമ്മുടെ ജനാധിപത്യത്തിൻ്റെ ഒരു ഒരു ഭാഗമായി പോയില്ലേ? അപ്പം ആ രീതിയിലെല്ലാം പരിഗണിച്ച് വരും. പക്ഷേ അതിനകത്ത് അവസാനത്തെ ടേക്കർ ഞാനായിരിക്കും. I will be the last taker or to put a stake. No, അതിനല്ല ഞാൻ വന്നിരിക്കുന്നത്. എനിക്കാവശ്യം, ഞാൻ എൻ്റെ പ്രധാനമന്ത്രിയോടും രാജ്യരക്ഷാമന്ത്രിയോടും ഗൃഹമന്ത്രിയോടും പറഞ്ഞിരിക്കുന്നത്, എന്നെ എൻ്റെ സിനിമാ പ്രവർത്തനത്തിന് എനിക്കൊരു ഈസ് തരണം രണ്ട് വർഷത്തേക്ക് എന്ന് പറഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരു ആറ് മാസം മുമ്പ് വരെയെങ്കിലും എനിക്ക് ആ ഒരു is period കിട്ടണം. കിട്ടി എനിക്ക് സിനിമയും ചെയ്യണം. ഈ ശവക്കല്ലറയിൽ നിന്നൊന്നും ആരും വന്ന് വോട്ട് ചെയ്തിട്ടില്ലല്ലോ അല്ലേ? അതാണല്ലോ അവരുടെ പാരമ്പര്യം. വർഷങ്ങളായിട്ട് അതല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പോയി കളക്ടറോട് ലിസ്റ്റ് ചോദിക്കുക, ലിസ്റ്റിലുള്ളവർ വോട്ട് ചെയ്യാനുള്ള അവകാശമുണ്ട്. അതാണ് ജനാധിപത്യം പറയുന്നത്. ലിസ്റ്റ് അംഗീകരിച്ചതാണ്, വോട്ട് ചെയ്തേ പറ്റൂ, അവർ വോട്ട് ചെയ്യണം. അതിലാരൊക്കെ വോട്ട് ചെയ്തു? അവർ രണ്ട് വോട്ട് ചെയ്തോ? തൂക്കിക്കൊല്ലവരെ, ഏത് പാർട്ടിയായാലും തൂക്കിക്കൊല്ലാൻ വിധിക്കൂ. Make it a crime. അവർ രണ്ട് സ്ഥലത്ത് വോട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കൂ. ഇതിപ്പോൾ എൻ്റെ സ്വന്തം വീടല്ല, ഞാൻ വാടകയ്ക്കാണ് താമസിക്കുന്നത്. ഞാൻ കഴിഞ്ഞ നാല് വർഷമായിട്ട് ഇവിടെയാണ് താമസിക്കുന്നത്. അന്വേഷിച്ചോളൂ, അയൽവക്കത്തൊക്കെ അന്വേഷിച്ചോളൂ. എൻ്റെ ഡ്രൈവറും എൻ്റെ അസിസ്റ്റൻറ്റും എല്ലാം ഇവിടെയാണ് താമസിക്കുന്നത്. മുകളിലാണ് അവരുടെ മുറി. അത് എൻ്റെ ഹൗസ് ഓണറോട് ചോദിച്ചോളൂ. ഞാൻ അവരെ ഔട്ട് ഹൗസിൽ താമസിപ്പിക്കുന്ന ആളല്ല. എന്നെപ്പോലെ തന്നെ എ സി ഉള്ള ബെഡ്റൂമിലാണ് അവർ താമസിക്കുന്നത്.
അത്തരത്തിൽ എത്രത്തോളം വോട്ടുകൾ വന്നിട്ടുണ്ടാവും?
അതൊന്നും എനിക്കറിയത്തില്ല, അതെൻ്റെ ജോലിയല്ലല്ലോ. ഞാൻ പറഞ്ഞില്ലേ, ഇലക്ഷനെ സംബന്ധിച്ച് ഒരു സ്ഥാനാർത്ഥി എന്തൊക്കെ ചെയ്യണോ അതിൻ്റെ പരമാവധി ഞാൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്, ന്യായമായി.
സമാഹരിക്കാവുന്ന പര സമാഹരിക്കാവുന്ന പരമാവധി വോട്ടുകൾ സമാഹരിച്ചിരുന്നു.
അല്ല, അതൊന്നും എൻ്റെ ജോലിയല്ല, അതെല്ലാം പാർട്ടിയുടെ പ്രവർത്തകരുടെ ജോലിയാണ്. രണ്ട് സ്ട്രാറ്റജി ഉറപ്പായിട്ടും പറഞ്ഞു. വോട്ട് ചെയ്യാതിരിക്കുന്ന ഒരു സമൂഹമുണ്ട്. അവർ അവരിത്തവണ വോട്ട് ചെയ്യാൻ ഇറങ്ങണം. കഴിഞ്ഞ അഞ്ച് ഇലക്ഷനെങ്കിലും വോട്ട് ചെയ്യാത്ത വീടുകൾ തപ്പിപ്പിടിച്ച് പോയി അവർ ആർക്ക് വേണേൽ വോട്ട് ചെയ്തോ, പക്ഷെ നിങ്ങൾ വോട്ട് ചെയ്യണം. ഇതൊരു സ്ട്രാറ്റജിയായിരുന്നു.
അത് കണിശമായിട്ടും പറഞ്ഞു. അത് തന്നെയല്ലേ ഇപ്പം കാശ് കൊടുത്തോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സംവിധാനത്തിലൂടെ സെലിബ്രിറ്റീസിനെ കൊണ്ട് ജനങ്ങളോട് പറയുന്നത് നിങ്ങൾ വോട്ട് ചെയ്യണം പറഞ്ഞില്ലേ? അത് ചെയ്തിട്ടുണ്ട്. പിന്നൊന്ന്, പുതിയ വോട്ടേഴ്സിന് ജനുവരി മാസമെങ്കിലും പതിനെട്ട് വയസ്സ് തികയുന്ന പുതിയ വോട്ടേഴ്സിനെ തെരഞ്ഞു പിടിച്ച് അവരെ വോട്ടേഴ്സ് ലിസ്റ്റിൽ കൊണ്ടുവരണം. ഇത് രണ്ടും നിർദ്ദേശം കൊടുത്തത് തന്നെയാണ്. അത് രണ്ട് വർഷം മുമ്പ് കൊടുത്ത നിർദ്ദേശമാണ്. അത് അനീഷ് നല്ല മര്യാദയ്ക്ക് ചെയ്തിട്ടുണ്ട്, പരമാവധി ചെയ്തിട്ടുണ്ട്. പ്രത്യേകമല്ല എടുത്ത് നന്ദി പറയാനുള്ളത് വോട്ട് ചെയ്ത കേരളത്തിലെ മുഴുവൻ സമൂഹത്തിനുമാണ്. ആ എല്ലാവരുടെയും വോട്ട് എന്ന് പറയുന്നതാണ് സത്യത്തിൽ ഈ ഒരു സംവിധാനത്തിനുള്ള ഏറ്റവും വലിയ മര്യാദ. എൻ്റെ കാര്യത്തിൽ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലെ വലിയ മനോവ്യതിയാനത്തോടെ വന്ന വോട്ടേഴ്സാണ് എൻ്റെ ആത്മവിശ്വാസം. വോട്ട് ചെയ്ത എല്ലാവർക്കും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. അവരെല്ലാം എൻ്റെ പ്രചരണം എന്ന് പറയുന്നത് ഞാൻ എത്താത്തിടത്ത് കൊണ്ട് ചെന്നെത്തിച്ച് എൻ്റെ രാഷ്ട്രീയ കക്ഷിയുടെ പ്രവർത്തകർ, അതിൽ ഒരുപാട് പേരുണ്ട്, കൊച്ചു കുട്ടികൾ വരെയുണ്ട്, അച്ഛനമ്മമാരോട് പറഞ്ഞിട്ടുള്ളത്. അതെനിക്കറിയാം, പേഴ്സണലായിട്ട് അറിയാം. അങ്ങനെയുള്ള എല്ലാവരോടും പ്രത്യേകം പ്രത്യേകം ഹൃദയത്തിൽ നിന്ന് നന്ദി അറിയിക്കുന്നു. ഒപ്പം ഒരു വലിയ സമാധാന അന്തരീക്ഷം സൃഷ്ടിച്ച് അതിന് കാരണക്കാരാരൊക്കെയായോ അവർക്കുമെല്ലാം പ്രത്യേകം നന്ദി അറിയിക്കുന്നു.